Hi friends, വളരെ ഇമ്പോർട്ടൻ്റ് ആയ PSC chairman ഒരു അടിയന്തര അറിയിപ്പ് വന്നിട്ടുണ്ട്. ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കാറുണ്ട്. അവരുടെ പ്രൊഫൈൽ മുമ്പ് ഉണ്ടാക്കിയ പ്രൊഫൈലാണ്, എന്നാൽ അന്ന് ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പുതിയൊരു പ്രൊഫൈൽ ഉണ്ടാക്കി, പക്ഷെ അതിലാണ് ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പഴയ പ്രൊഫൈൽ ഡിലീറ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ PSC chairman പുതുതായിട്ട് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒന്നിലധികം പ്രൊഫൈലുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഒരു പ്രൊഫൈൽ നിലനിർത്തി മറ്റു പ്രൊഫൈലുകൾ ഒഴിവാക്കാൻ അപേക്ഷിക്കുമ്പോൾ രണ്ട് പ്രൊഫൈലുകളുടെയും യൂസർ IDയും ആ ഒരു പ്രൊഫൈലിൽ വെച്ച ഒപ്പ്, അതുപോലെ തന്നെ മേൽവിലാസം, അഡ്രസ്സ് എന്നിവ കൃത്യമായി രേഖപ്പെടുത്തി തപാൽ മുഖേന അപേക്ഷിക്കേണ്ടതാണ്. പ്രൊഫൈലിലെ ഫോൺ നമ്പർ മാറ്റാൻ, മൊബൈൽ നമ്പർ മാറ്റുന്നതിനും നമ്പർ പഴയ നമ്പറാണ് അത് നഷ്ടപ്പെട്ടവർ പുതിയത് ഉൾപ്പെടുത്തുന്നതിനും ഒറിജിനൽ IDയുമായി, നമ്മുടെ തെരഞ്ഞെടുപ്പ് IDയോ ആധാറോ ഏതെങ്കിലും ഒരു ഒറിജിനൽ IDയുമായി അടുത്തുള്ള PSCയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി മാറ്റം വരുത്തേണ്ടതാണെന്നും PSC chairman അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ യൂസർ ID, password എന്നിവ നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഇമെയിൽ മുഖേന അപേക്ഷ സമർപ്പിക്കാതെ അസൽ പ്രമാണങ്ങൾ സഹിതം നേരിട്ട് അടുത്തുള്ള PSC ഓഫീസിൽ ബന്ധപ്പെടേണ്ടതാണ്. ഇമെയിൽ മുഖേനയുള്ള അപേക്ഷകൾ സ്വീകരിക്കുകയില്ലെന്നും PSC chairman അറിയിച്ചിരിക്കുന്നു. ഈ വിഷയം എല്ലാവരെയും എത്രയും പെട്ടെന്ന് അറിയിക്കേണ്ടതുണ്ട്. പുതിയ PSC അപ്ഡേറ്റുകൾ അറിയിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. പുതിയ PSC അപ്ഡേറ്റുകളുമായി കാണുന്നവരേക്ക് ഏവർക്കും thank you.